Daivamanushyante Snehageetha അധ്യായം ഇരുപത്തിമൂന്ന്. സ്നാപകന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിൽ മൂന്ന്. ലോകം ഇക്കാലത്ത് നൽകുന്ന അരോചകമായ സംഭവങ്ങളുടെ മധ്യത്തിലാണ് സമാധാനപൂർണമായ ഈ ദർശനം സ്വർഗത്തിൽ നിന്ന് താണിറങ്ങുന്നത്. അത് എങ്ങനെ സംഭവിക്കുന്നുവെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. കാരണം കാറ്റത്തുലയുന്ന ഒരു ചില്ല പോലെ ഞാൻ എൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ചൈതന്യത്തിന് ഘടകവിരുദ്ധമായ മാനുഷിക ദുഷ്ടതയുമായി നിരന്തരം ഏറ്റുമുട്ടി അലട്ടപ്പെടുന്നു. നമ്മൾ ഇപ്പോഴും എലിസബത്തിന്റെ ഭവനത്തിലാണ്. വേനൽക്കാലത്തെ മനോഹരമായ ഒരു സന്ധ്യാവേള. അസ്തമിക്കുന്ന സൂര്യന്റെ അന്തിമ കിരണങ്ങളുടെ പ്രഭ ഇപ്പോഴുമുണ്ട്. എന്നാൽ ചന്ദ്രൻ അരിവാൾ പോലെ പ്രത്യക്ഷപ്പെട്ട് ആകാശത്തെ മനോഹരമാക്കുന്നു. നീലപ്പട്ടിന്മേൽ വെള്ളികൊണ്ട് ഒരു അർത്ഥവിരാമമിട്ടതുപോലെയും അത് തോന്നിക്കുന്നു. റോസാ ചെടികളിൽ നിന്നും നല്ല സൗരഭ്യം പ്രസരിക്കുന്നു. സ്വർണ്ണപ്പൊട്ടുകൾ പോലെ തേനീച്ചകൾ ഒരിക്കൽ കൂടി പാറിപ്പറന്ന് അപ്രത്യക്ഷമാകുന്നു. പുൽത്തകിടികളിൽ നിന്ന് ഉണങ്ങിയ വൈക്കോലിന്റെ ഗന്ധം ഉയരുന്നു. അടുപ്പിൽ നിന്നെടുത്ത ചൂടുള്ള അപ്പത്തിന്റെ മണം. ഒരുപക്ഷെ ഈ മണം ഉണക്കാൻ വിരിച്ചിരിക്കുന്ന വിരിപ്പുകളിൽ നിന്ന് കൂടിയായിരിക്കണം. സാറ വന്ന് വിരിപ്പെല്ലാം മടക്കിയെടുക്കുന്നു. മേരിയും എലിസബത്തും കൈകോർത്ത് നടക്കുന്നു. വെളിച്ചം മങ്ങിത്തുടങ്ങിയ മുന്തിരിപ്പന്തലിനടിയിൽ അവർ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുകയാണ്. മേരി എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അതേസമയം എലിസബത്തിനെ സഹായിക്കുകയും ചെയ്യുന്നു. സാറ ഒരു നീളമുള്ള വിരിപ്പ് വേലിയിൽ നിന്നെടുത്ത് മടക്കുവാൻ വിഷമിക്കുന്നത് വിഷമിക്കുന്നത് കണ്ട് മേരി എലിസബത്തിനോട് പറയുന്നു, അല്പനേരം ഇവിടെ കാത്തിരിക്കാമോ? അനന്തരം അവൾ പോയി വൃദ്ധയായ പരിചാരികയെ സഹായിക്കുന്നു. വിരിപ്പ് വലിച്ച് നേരെയാക്കി നന്നായി മടക്കി വയ്ക്കുന്നു. മേരി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, നല്ല ചൂടും സൂര്യന്റെ ഗന്ധവും ഇവയ്ക്കുണ്ട്. വൃദ്ധയെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി അവൾ പറയുന്നു, ഈ വിരിപ്പ് നീ വെളുപ്പിച്ചു കഴിഞ്ഞപ്പോൾ എത്ര മനോഹരമായിരിക്കുന്നു. ഇത്ര നന്നായി ചെയ്യാൻ നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ. സാറ സന്തോഷഭരിതമായി സുഗന്ധമുള്ള വിരിപ്പുകൾ ചുമന്നുകൊണ്ടു പോകുന്നു. മേരി എലിസബത്തിനടുത്ത് തിരിച്ചു വന്ന് പറയുന്നു, നമുക്ക് സ്വല്പം കൂടെ നടക്കാം, അത് നിനക്ക് നല്ലതായിരിക്കും. എലിസബത്തിന് ക്ഷീണമായി, അവൾ നടക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. മേരി പറയുന്നു, നിന്റെ പ്രാക്കളെല്ലാം കൂട്ടിൽ കയറിയോ എന്ന് മാത്രം പോയി നോക്കിയിട്ട് വരാം. തൊട്ടിയിലെ വെള്ളം നല്ലതാണോ എന്നും നോക്കിയിട്ട് ഉടനെ തിരിച്ച് വീട്ടിലേക്ക് പോരാം. എലിസബത്തിന് പ്രാക്കളെ വളരെ ഇഷ്ടമായിരുന്നിരിക്കണം. പ്രാക്കളെല്ലാം വന്ന് കൂടി കൂടിയിരിക്കുന്ന മാളികയുടെ മുമ്പിലെത്തിയപ്പോൾ പ്രാക്കളെല്ലാം വന്ന് കൂടിയിരിക്കുന്ന മാളികയുടെ മുമ്പിലെത്തിയപ്പോൾ എലിസബത്ത് വികാരഭരിതയാകുന്നു. പിടകളെല്ലാം കൂട്ടിനുള്ളിൽ, പൂവന്മാരെല്ലാം മുൻവശത്ത്, ഒരെണ്ണവും അനങ്ങുന്നില്ല. എന്നാൽ ഈ രണ്ട് സ്ത്രീകളെ കണ്ടപ്പോൾ അവ ഉച്ചത്തിൽ കുറുകുന്നു കുറുകുന്നു. ശാന്തമായ ഒരഭിവാദനം. ക്ഷീണവും ഭയവും വർദ്ധിച്ച എലിസബത്ത് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാൻ മരിച്ചു പോകുന്ന പക്ഷം എൻ്റെ പാവപ്പെട്ട പ്രാക്കൾക്ക് എന്ത് സംഭവിക്കും? നീ ഇവിടെ താമസിക്കുകയില്ലല്ലോ. നീ ഇവിടെ താമസിച്ചിരുന്നെങ്കിൽ ഞാൻ മരിച്ചാലും കുഴപ്പമില്ലായിരുന്നു. ഒരു സ്ത്രീക്കുണ്ടാകാൻ പാടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ സന്തോഷം എനിക്ക് ലഭിച്ചു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നപ്പോഴുണ്ടായ സന്തോഷം. മരണത്തെക്കുറിച്ച് കർത്താവിനോട് പരാതിപ്പെടാൻ പോലും എനിക്ക് സാധ്യമല്ല. അത്രയ്ക്ക് കാരുണ്യം അവിടുന്ന് എന്നോട് കാണിച്ചു. കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. എന്നാൽ സക്കറിയാസ് ജീവിച്ചിരിക്കുന്നുവല്ലോ, പിന്നെ ആ ശിശുവും ഉണ്ടായിരിക്കും. ഭാര്യയില്ലാത്ത ആ മനുഷ്യൻ മരുഭൂമിയിൽ വഴിതെറ്റിയവനെ പോലെ ആയിരിക്കും വഴിതെറ്റിയവനെ പോലെ ആയിരിക്കും വിഷമിക്കുക. മറ്റത് ഒരു പൂ പോലെ ചെറുതല്ലേ? അമ്മയില്ലാതെ തണുപ്പ് പിടിച്ച് മരിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന കുഞ്ഞ്, പാവം കുട്ടി, അമ്മയുടെ ഒരു ചുംബനമോ ആലിംഗനമോ ലഭിക്കാത്ത കുഞ്ഞ്. പക്ഷേ നീ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഒരമ്മയാകാനുള്ള ഭാഗ്യം ദൈവം നിനക്ക് തന്നു. ശിശു പൂർണ്ണ വളർച്ചയെത്തി നിൽക്കുമ്പോൾ ദൈവം അവനെ തന്നിൽ നിന്നെടുത്തു കളയുകയില്ല. കുഞ്ഞു ജോണിന് അമ്മയുടെ ചുംബനങ്ങളെല്ലാം കിട്ടും. സക്കറിയാസിന് തന്റെ വിശ്വസ്ത ഭാര്യയുടെ പരിചരണങ്ങൾ അദ്ദേഹത്തിന്റെ ദീർഘമായ ജീവിതത്തിന്റെ അന്ത്യം വരെയും ലഭിക്കും. നിങ്ങൾ ഒരു വൃക്ഷത്തിന്റെ രണ്ട് ശാഖകളാണ്. ഒന്നിനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് മറ്റത് മരിക്കയില്ല. നീ നല്ലവളാണ് നീ നല്ലവളാണ്. നീ എനിക്ക് ആശ്വാസം പകരുന്നു. പക്ഷേ ഒരു പുത്രൻ ജനിക്കാൻ ഞാൻ വൃദ്ധയല്ലേ? ശിശു ജനിക്കാറായപ്പോൾ എനിക്ക് ഭയം തോന്നുന്നു. ഓ, ഒട്ടും ഭയപ്പെടാനില്ല. ഈശോ ഇവിടെയുണ്ട്. ഈശോ ഉള്ളിടത്ത് നമ്മൾ പേടിക്കരുത്. എൻ്റെ ശിശു നിന്റെ വേദന മാറ്റിയെന്ന് നീ തന്നെ എന്നോട് പറഞ്ഞതല്ലേ? അന്ന് ഈശോ ഒരു മൊട്ടുപോലെ ചെറുതായിരുന്നു. ഇപ്പോൾ വളർന്നു വലുതാകയല്ലേ? അവൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ എൻ്റെ തൊണ്ടയിൽ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരു പക്ഷിക്കുഞ്ഞ് അതിൻ്റെ നേരിയ ചങ്കിടിപ്പോടെ എൻ്റെ തൊണ്ടയിൽ വന്ന് വിശ്രമിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടുന്നു. അവൻ നിന്നിൽ നിന്ന് എല്ലാ ആപത്തുകളും അകറ്റിക്കളയും. നിനക്ക് വിശ്വാസം വേണം.
എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഞാൻ മരിക്കുകയാണെങ്കിൽ സക്കറിയാസിനെ വിട്ട് ഉടനെ തിരിച്ചു പോകരുത്. നിനക്ക് വീട്ടുകാര്യം നോക്കാനുണ്ട് എന്നെനിക്കറിയാം. എന്നാൽ കുറച്ചുനാൾ ഇവിടെ താമസിക്കണം. സക്കറിയാസിന്റെ സങ്കടമെല്ലാം ഒന്ന് ശാന്തമായിട്ടേ പോകാവൂ. നിന്റെ സന്തോഷത്തിലും നിന്റെ ഭർത്താവിന്റെ സന്തോഷത്തിലും പങ്കുകൊള്ളാൻ ഞാൻ ഇവിടെ താമസിക്കാം. നിനക്ക് സുഖവും ശക്തിയും സന്തോഷവും കൈവന്നു കഴിഞ്ഞ് മാത്രമേ ഞാൻ തിരിച്ചു പോവുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ ശാന്തമായിരിക്കൂ, എല്ലാം ശുഭമായി തീരും. നീ വേദന സഹിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നിന്റെ കുടുംബത്തിന് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സക്കറിയാസിന് വേണ്ട കാര്യങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന പരിചാരിക നോക്കിക്കൊള്ളും. നിന്റെ ചെടികളും പ്രാക്കളുമെല്ലാം വേണ്ട ശുശ്രൂഷകൾ ലഭിച്ച് നീ തിരിച്ചു വരുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. നിന്റെ കൂടെ അവരും സന്തോഷിക്കും. നമുക്ക് വീട്ടിനകത്തേക്ക് പോകാം. കാരണം നീ ആകെ വിളറി തുടങ്ങിയിരിക്കുന്നു. ശരിയാണ്, എനിക്ക് തോന്നുന്നത് ഞാൻ വീണ്ടും വേദന സഹിക്കുവാൻ തുടങ്ങുന്നു എന്നാണ്. എൻ്റെ സമയം ഒരു പക്ഷേ എത്തിയതാവാം മേരി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രസവവേദന സന്തോഷത്തിൽ പര്യവസാനിക്കുന്നതുവരെ എൻ്റെ പ്രാർത്ഥനയാൽ ഞാൻ നിന്നെ താങ്ങിക്കൊള്ളാം. സ്ത്രീകൾ രണ്ടുപേരും സാവധാനം വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. എലിസബത്ത് അവളുടെ മുറികളിലേക്ക് പിൻവാങ്ങുന്നു. കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യാനും നടത്താനും നല്ല കഴിവുള്ള മേരി വേണ്ട നിർദ്ദേശങ്ങൾ ഓരോരുത്തർക്കും കൊടുക്കുന്നു. ആവശ്യം വരാൻ പാടുള്ള സാധനങ്ങളെല്ലാം ഒരുക്കി വയ്ക്കുന്നു. അതേസമയം ഉത്കണ്ഠാകുലനായ സക്കറിയാസിനെ സമാധാനപ്പെടുത്തുകയും ചെയ്യുന്നു. ആ വീട്ടിൽ അന്ന് രാത്രിയിൽ ആരും ഉറങ്ങുന്നില്ല. ഓരോ സഹായത്തിനായി സ്ത്രീകൾ വിളിച്ചു പറയുന്ന ശബ്ദം കേൾക്കാം. കൊടുങ്കാറ്റുള്ള ഒരു രാത്രിയിൽ ദീപസ്തംഭം എന്ന പോലെ മേരി എല്ലായിടത്തും വെളിച്ചം വീശുന്നു. വീട് മുഴുവൻ അവളെ ചുറ്റിയാണ് കറങ്ങുന്നത്. മാധുര്യമേറിയ പുഞ്ചിരിയോടെ അവൾ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓരോ കാര്യത്തിന് തന്നെ വിളിക്കുന്ന സമയമൊഴികെ ബാക്കി സമയം മുഴുവൻ അവൾ പ്രാർത്ഥനയിൽ ഏകാഗ്രതയോടെ മുഴുകിയിരിക്കുന്നു. ഭക്ഷണം കഴിക്കാനും ജോലി ചെയ്യാനും അവർ ഒരുമിച്ച് കൂടുന്ന മുറിയിലാണിപ്പോൾ. സക്കറിയാസും കൂടെയുണ്ട്. ഒരു സ്വസ്ഥതയുമില്ലാതെ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ദീർഘശ്വാസം ഉതിർക്കുകയും ചെയ്യുന്നു. അവർ രണ്ടുപേരും കൂടി പ്രാർത്ഥിക്കുകയായിരുന്നു. മേരി തുടർന്നും പ്രാർത്ഥിക്കുന്നു. വയോധികനായ അദ്ദേഹം ക്ഷീണിതനായി മേരിയുടെ അടുത്തുള്ള വലിയ കസേരയിലിരിക്കുന്നു.
ശാന്തനായിരുന്ന് ഉറക്കം പിടിക്കുന്നു. മേരി തത്സമയം പ്രാർത്ഥിക്കുന്നു. കൈകൾ രണ്ടും മേശപ്പുറത്ത് വിലങ്ങനെ വച്ച് തല അതിന്മേൽ വച്ച് സക്കറിയാസ് ഉറങ്ങുന്നത് കണ്ടപ്പോൾ മേരി തന്റെ ചെരുപ്പുകൾ ഊരി ഒട്ടും ശബ്ദം കേൾപ്പിക്കാതെ അടുത്തു ചെന്ന് അദ്ദേഹത്തിന്റെ പുറങ്കുപ്പായം പുതപ്പിക്കുന്നു. രോമവസ്ത്രം പുതച്ചതിന്റെ സുഖത്തിൽ ഒന്നും അറിയാതെ സക്കറിയാസ് ഉറങ്ങുന്നു. വാതിൽ പലപ്പോഴും തുറക്കേണ്ടിയതായി വരുമ്പോൾ തണുത്ത കാറ്റും അകത്ത് പ്രവേശിക്കുന്നുണ്ട്. മേരി എല്ലാം നിശബ്ദമായി ചെയ്യുന്നു. മുറിയിൽ പറന്നു നടക്കുന്ന ഒരു ശലഭം ഉണ്ടാക്കുന്ന അത്ര സ്വരം പോലും മേരി കേൾപ്പിക്കുന്നില്ല. മേരി വീണ്ടും പ്രാർത്ഥിക്കുന്നു. കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ മുട്ടുകുത്തി നിന്ന് കൈകൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും എലിസബത്തിന്റെ ഹൃദയഭേദകമായ കരച്ചിൽ കേൾക്കുമ്പോൾ. സാറ വന്ന് മേരിയെ വെളിയിലേക്ക് വിളിക്കുന്നു. ചെരിപ്പില്ലാതെ തോട്ടത്തിലേക്ക് മേരി ഇറങ്ങിച്ചെല്ലുന്നു. എൻ്റെ സ്വാമിനി നിന്നെ കാണണമെന്ന് പറയുന്നു. ഞാൻ വരുന്നു. മേരി നടന്ന് ഗോവണി കയറി മുകളിലെത്തുന്നു. നക്ഷത്രങ്ങളുള്ള ആ പ്രശാന്തമായ രാത്രിയിൽ ഒരു വെളുത്ത മാലാഖയെ പോലെയുണ്ട് അവൾ. അവൾ എലിസബത്തിന്റെ മുറിയിൽ പ്രവേശിക്കുന്നു. ഓ മേരി, മേരി, എന്തൊരു വേദന! എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മേരി, ഒരമ്മയാകണമെങ്കിൽ എത്രമാത്രം വേദന സഹിക്കണം. മേരി എലിസബത്തിനെ തലോടുകയും ചുംബിക്കുകയും ചെയ്യുന്നു. മേരി, മേരി, എൻ്റെ കൈകൾ നിന്റെ ഉദരത്തിന്മേൽ ഞാൻ വയ്ക്കട്ടെ. ചുളിവ് വീണ നീർക്കെട്ടുള്ള ആ രണ്ട് കരങ്ങളുമെടുത്ത് മേരി തന്റെ ഉദരത്തിന്മേൽ വച്ച് മൃദുലമായ തന്റെ കരങ്ങൾ കൊണ്ട് അമർത്തിപ്പിടിക്കുന്നു. അവർ രണ്ടുപേരും മാത്രമേ മുറിയിലുള്ളൂ. മേരി താഴ്ന്ന സ്വരത്തിൽ പറയുന്നു, ഈശോ ഇവിടെയുണ്ട്. അവൻ നിന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസം വർദ്ധിപ്പിക്കൂ, വിശ്വാസം വർദ്ധിപ്പിക്കൂ എലിസബത്തെ. അവൻ നിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു. അതിനാൽ അവന്റെ പരിശുദ്ധ ഹൃദയം കൂടുതൽ ശക്തമായി ഇടിക്കുന്നു. എൻ്റെ കയ്യിലെടുത്താലെന്ന പോലെ ആ സ്പന്ദനം എനിക്കറിയാം. എൻ്റെ ശിശു പറയുന്നത് എന്താണെന്നും എനിക്കറിയാം. ഇപ്പോൾ അവൻ എന്നോട് പറയുന്നത് ഇതാണ്: ആ സ്ത്രീയോട് പേടിക്കേണ്ട എന്ന് പറയൂ. സ്വല്പം വേദന മാത്രം. അത് കഴിയുമ്പോൾ സൂര്യന്റെ ആദ്യത്തെ കിരണങ്ങളോടൊത്ത് വിരിയാൻ വെമ്പുന്ന അനേകം റോസാമൊട്ടുകളോടൊപ്പം ഈ ഭവനത്തിലെ ഏറ്റവും വിശിഷ്ടമായ റോസാപ്പൂവ് വിരിയും. അതാണ് ജോൺ, എൻ്റെ മുൻഗാമി. എലിസബത്ത് തന്റെ മുഖം മേരിയുടെ ഉദരത്തിന്മേൽ വച്ച് കരയുന്നു, ശാന്തമായി കരയുന്നു.
ആ നിലയിൽ തന്നെ മേരി കുറച്ചു സമയം നിൽക്കുന്നു. കാരണം വേദന ഒരു നിമിഷ നേരത്തേക്ക് കുറഞ്ഞതായി തോന്നുന്നു. എല്ലാവരും ശാന്തമായിരിക്കാൻ അവൾ ആംഗ്യം കാണിക്കുന്നു. അവൾ നിൽക്കുകയാണ്. എണ്ണവിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിൽ വെളുത്തു സുന്ദരിയായ അവൾ ഒരു മാലാഖയെ പോലെയുണ്ട്. വേദനിക്കുന്ന ഒരാളെ ആശ്വസിപ്പിക്കുന്ന മാലാഖ. അവൾ പ്രാർത്ഥിക്കുകയാണ്. അവളുടെ അധരങ്ങൾ ചലിക്കുന്നു. അവ അനങ്ങുന്നില്ലെങ്കിൽ തന്നെയും സ്വർഗീയമായ ആ മുഖഭാവത്തിൽ നിന്ന് അവൾ പ്രാർത്ഥിക്കുകയാണെന്ന് മനസ്സിലാകും. കുറച്ചു സമയം കടന്നുപോയി. എലിസബത്തിന് അപ്പോഴും വേദനയാണ്. മേരി അവളെ വീണ്ടും ചുംബിച്ച ശേഷം പുറത്തേക്കിറങ്ങുന്നു. നിലാവെളിച്ചത്തിൽ അവൾ വേഗം ഗോവണിയിറങ്ങി സക്കറിയാസ് ഉറക്കം തന്നെയാണോ എന്നറിയാൻ ആ മുറിയിലേക്ക് പോകുന്നു. അദ്ദേഹം ഉറങ്ങുകയും ഉറക്കത്തിൽ കരയുകയും ചെയ്യുന്നു. മേരി സഹതാപത്തിന്റെ ഒരാംഗ്യം കാണിക്കുകയും വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. സമയം കുറെ കൂടി കടന്നുപോയി. വൃദ്ധൻ ഉണരുന്നു. തല ഉയർത്തി നോക്കുന്നു. ആകെ ഒന്നും മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പിടികിട്ടുന്നില്ല. സ്വല്പം കഴിഞ്ഞപ്പോൾ ഓർമ്മ വന്നു. ആംഗ്യം കാണിക്കുകയും തൊണ്ടയിൽ നിന്ന് ഒരു ശബ്ദം കേൾപ്പിക്കുകയും അത്ഭുതത്തോടെ നോക്കുകയും ചെയ്യുന്നു. പിന്നീട് അവൻ എഴുതി കാണിക്കുന്നു, കുട്ടി ഇതേവരെ ജനിച്ചില്ലേ? മേരി നിഷേധാർത്ഥത്തിൽ തലയാട്ടുന്നു. സക്കറിയാസ് വീണ്ടും എഴുതുന്നു, എന്തുമാത്രം വേദന, എൻ്റെ പാവം ഭാര്യ, അവൾ മരിക്കാതെ പ്രസവിക്കുമോ? മേരി വൃദ്ധന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ധൈര്യപ്പെടുത്തുന്നു. അല്പസമയത്തിനുള്ളിൽ നേരം പുലർച്ചെയാകുമ്പോൾ കുട്ടി ജനിക്കും. എല്ലാം ശുഭമായി തീരും. എലിസബത്തിന് നല്ല ശക്തിയുണ്ട്. ഈ ദിവസം എത്ര സുന്ദരമായിരിക്കും. നേരം ഇപ്പോൾ വെളുക്കും. കുഞ്ഞു പ്രകാശം കാണുന്ന ഈ ദിവസം എത്ര മനോഹരം. നിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം ഇന്നായിരിക്കും. കർത്താവ് നിനക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ഒരുക്കി വച്ചിട്ടുണ്ട്. നിന്റെ ശിശു അതെല്ലാം പ്രഖ്യാപിക്കും. സക്കറിയാസ് ദുഃഖത്തോടെ തല കുലുക്കിക്കൊണ്ട് സംസാരശക്തിയില്ലാത്ത അധരങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. പലതും പറയണമെന്നാഗ്രഹമുണ്ട്, എന്നാൽ കഴിയുന്നില്ല. മേരിക്ക് അത് മനസ്സിലാകുന്നു. അവൾ മറുപടി പറയുന്നു, കർത്താവ് നിന്റെ സന്തോഷം പൂർണ്ണമാക്കും. അവനിൽ പൂർണ്ണമായി വിശ്വസിക്കുക. കണക്കില്ലാത്ത വിധം അവനിൽ പ്രത്യാശ അർപ്പിക്കുക. പരിപൂർണമായി അവനെ സ്നേഹിക്കുക. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അധികമായി, നമ്മൾ പ്രതീക്ഷിക്കുവാൻ ധൈര്യപ്പെടുന്നതിലും അധികമായി അത്യുന്നതൻ നിനക്ക് നൽകും. നിന്റെ കഴിഞ്ഞ കാലത്തെ അവിശ്വാസം കഴുകിക്കളയുന്നതിനായി പൂർണ്ണമായ വിശ്വാസം അവർ നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നു.
എന്നോടൊപ്പം ഹൃദയത്തിൽ ഇങ്ങനെ പറയുക, ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ ഹൃദയത്തിന്റെ ഓരോ സ്പന്ദനത്തോടൊപ്പം ഇത് ആവർത്തിച്ച് പറയുക. ദൈവത്തിന്റെ കൃപാവരങ്ങൾ ലഭിക്കുന്നത്, അവിടുത്തെ കൃപയുടെ ഭണ്ഡാരങ്ങൾ തുറക്കുന്നത് തന്നിൽ വിശ്വസിക്കുന്നവർക്കും തന്റെ സമൃദ്ധമായ ദാനങ്ങളിൽ പ്രത്യാശ വയ്ക്കുന്നവർക്കും വേണ്ടിയാണ്. അല്പം തുറന്നു കിടക്കുന്ന വാതിലിലൂടെ പ്രകാശം അരിച്ചു കയറി വരുന്നു. മേരി വാതിൽ തുറക്കുന്നു. മഞ്ഞു മൂടിക്കിടക്കുന്ന ഭൂമിയെ പ്രഭാതം ആകെ ധവളമാക്കിയിരിക്കുന്നു. ഈർപ്പമുള്ള മണ്ണിന്റെയും മരുന്ന് ചെടികളുടെയും ഗന്ധം അന്തരീക്ഷത്തിലുണ്ട്. വൃക്ഷശാഖകളിൽ ചാടിക്കളിച്ച് പരസ്പരം വിളിക്കുന്ന പക്ഷികളുടെ സ്വരം കേൾക്കാം. വൃദ്ധനും മേരിയും കൂടി വാതിൽക്കലേക്ക് പോകുന്നു. രാത്രിയിൽ ഉറങ്ങാത്തതിനാൽ രണ്ടുപേരും വിളറിയിട്ടുണ്ട്. പ്രഭാത കിരണങ്ങൾ ആ വിളർച്ച വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മേരി ചെരുപ്പ് ധരിച്ച് ഗോവണിയുടെ ചുവട്ടിൽ പോയി ശ്രദ്ധിക്കുന്നു. ഒരു സ്ത്രീ വന്നു നോക്കി തലകുലുക്കി വീണ്ടും അകത്തേക്ക് പോകുന്നു. ഒന്നും ആയിട്ടില്ല. മേരി മുറിയിലേക്ക് പോയി കുറച്ച് ചൂടുള്ള പാൽ കൊണ്ടുവന്ന് സക്കറിയാസിന് കൊടുക്കുന്നു. അവൾ പ്രാക്കളുടെ അടുത്തേക്ക് പോകുന്നു. തിരിച്ചു വന്ന് വീണ്ടും മുറിയിലേക്ക് കയറി അപ്രത്യക്ഷയാകുന്നു. അത് അടുക്കളയാണെന്ന് തോന്നുന്നു. എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അവൾ നടക്കുന്നു. രാത്രി മുഴുവൻ നന്നായി ഉറങ്ങി എന്നേ തോന്നൂ. മേരി അത്ര ഉണർവോടും പ്രശാന്തതയോടും കൂടെ എല്ലാം ചെയ്യുന്നു. സക്കറിയാസ് വികാരഭരിതനായി തോട്ടത്തിൽ ഉലാത്തുന്നു. മേരി സഹതാപത്തോടെ അദ്ദേഹത്തെ നോക്കുന്നു. അവൾ വീണ്ടും തന്റെ തറയിരിക്കുന്ന മുറിയിലേക്ക് പോയി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു. കാരണം എലിസബത്തിന്റെ കരച്ചിലിന് ശക്തി കൂടി വരുന്നു. അവൾ നിലം പറ്റെ താണ് നിത്യപിതാവിനെ വിളിച്ചപേക്ഷിക്കുന്നു. സക്കറിയാസ് അകത്തു കയറി വരുന്നു. മേരിയുടെ പ്രാർത്ഥന കണ്ട് അദ്ദേഹം കരയുന്നു. മേരി എഴുന്നേറ്റ് അവന്റെ കരങ്ങളിൽ പിടിക്കുന്നു. അദ്ദേഹത്തെക്കാൾ എത്രയോ പ്രായക്കുറവാണ് മേരിക്ക്. എന്നാൽ ആശ്വാസം കോരിച്ചൊരിയുന്നത് കാണുമ്പോൾ അവൾ ആശ്വാസരഹിതനായ ഈ പാവപ്പെട്ട ആത്മാവിന്റെ അമ്മയാണെന്ന് തോന്നിപ്പോകും. അങ്ങനെ രണ്ടുപേരും അടുത്തടുത്ത് നിൽക്കുകയാണ്. പ്രഭാത സൂര്യൻ വായുവിന് ചെന്നിറം പകർന്നു ശോഭനമാക്കിയിരിക്കുന്നു. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് സന്തോഷവാർത്ത അവർക്ക് ലഭിക്കുന്നത്. അവൻ ജനിച്ചു, അവൻ ജനിച്ചു, ഒരാൺകുട്ടി. പിതാവിന് സന്തോഷം. ഒരു റോസാപ്പൂ പോലെ സുന്ദരനായ ശിശു, സൂര്യനെ പോലെ ശോഭിക്കുന്നവൻ, അവന്റെ അമ്മയെപ്പോലെ ശക്തിയുള്ള നല്ല മിടുക്കൻ കുട്ടി. പിതാവായ നിനക്ക് സന്തോഷം. ദേവാലയത്തിന് കാഴ്ച കൊടുക്കുവാൻ ഒരാൺകുട്ടിയെ തന്ന് ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു.
ഈ ഭവനത്തിന് സന്തതിയെ നൽകിയ ദൈവത്തിന് മഹത്വം. നീയും നിന്റെ ശിശുവും അനുഗ്രഹീതരാകുന്നു. നിന്റെ പുത്രൻ നൂറ്റാണ്ടുകളോളം നിന്റെ നാമം നിലനിർത്തട്ടെ. തലമുറ തലമുറയായി അവന്റെ സന്തതികൾ നിത്യനായ കർത്താവിനോട് ഐക്യപ്പെട്ടവരായിരിക്കട്ടെ. സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് മേരി കർത്താവിനെ വാഴ്ത്തുന്നു. പിതാവിന്റെ അനുഗ്രഹത്തിനായി ശിശുവിനെ അവരുടെ പക്കൽ കൊണ്ടുവന്നിരിക്കുന്നു. അവർ ശിശുവിനെ സ്വീകരിക്കുന്നു. സക്കറിയാസ് എലിസബത്തിന്റെ പക്കലേക്ക് പോകുന്നില്ല. ശക്തിയൊക്കെയും ഉപയോഗിച്ച് ഉച്ചത്തിൽ കരയുന്ന ശിശുവിനെ സക്കറിയാസ് കരങ്ങളിലെടുക്കുന്നു. എന്നാൽ ഭാര്യയുടെ പക്കലേക്ക് പോകുന്നില്ല. മേരി കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് എലിസബത്തിന്റെ പക്കലേക്ക് പോകുന്നു. അവൾ ശിശുവിനെ കരങ്ങളിലെടുത്ത ക്ഷണത്തിൽ അവൻ ശാന്തനാകുന്നു. മേരിയുടെ പിന്നാലെ പോകുന്ന സ്ത്രീ അത് മനസ്സിലാക്കി. അവൾ എലിസബത്തിനോട് പറയുന്നു, നിന്റെ ശിശുവിനെ മേരി എടുത്ത ക്ഷണത്തിൽ അവൻ ശാന്തനായി. നോക്കൂ, എത്ര സമാധാനത്തോടെ അവൻ ഉറങ്ങുന്നു എന്ന്. അവൻ എത്ര ബഹളം വയ്ക്കുന്നവനാണെന്നും എത്ര ശക്തിയുള്ളവനാണെന്നും ദൈവത്തിന് മാത്രം അറിയാം. എന്നാൽ ഇപ്പോൾ നോക്കൂ, ഒരു പ്രാവിൻ കുഞ്ഞിനെ പോലെയുണ്ട്. മേരി കുഞ്ഞിനെ അവന്റെ അമ്മയുടെ അടുത്ത് കിടത്തി. അവളെ തലോടുകയും അവളുടെ നരച്ച തലമുടി ഒതുക്കി വയ്ക്കുകയും ചെയ്യുന്നു. മേരി അവളുടെ ചെവിയിൽ പറയുന്നു, റോസാപ്പൂ ജനിച്ചു, നീ ജീവിച്ചിരിക്കുന്നു. സക്കറിയാസിന് സന്തോഷമായി. അവൻ സംസാരിക്കാൻ തുടങ്ങിയോ? ഇല്ല. എന്നാൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. നീ വിശ്രമിക്കൂ, ഞാൻ ഇവിടെ ഇരിക്കാം. മേരി പറയുന്നു, എന്റെ സാന്നിധ്യം സ്നാപകനെ വിശദീകരിച്ചെങ്കിലും ഹവ്വായ്ക്ക് കിട്ടിയ വിധിവാചകത്തിൽ നിന്ന് എലിസബത്ത് വിമുക്തയായില്ല. വേദനയിൽ നീ കുഞ്ഞുങ്ങളെ പ്രസവിക്കും എന്നല്ലേ നിത്യപിതാവ് അരുൾ ചെയ്തത്. ഞാൻ മാത്രം വേദനയോടെയുള്ള പ്രസവത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. കാരണം എനിക്ക് പാപമില്ലായിരുന്നു. എനിക്ക് മനുഷ്യ സംഗമവും ഉണ്ടായിരുന്നില്ല. വിഷാദവും വേദനയും പാപത്തിന്റെ ഫലങ്ങളാണ്. നിർമ്മലയായ ഞാൻ വേദനയും ദുഃഖവുമെല്ലാം അനുഭവിക്കേണ്ടിയിരുന്നു. കാരണം ഞാൻ സഹരക്ഷക ആകേണ്ടിയിരുന്നു. എന്നാൽ പ്രസവത്തിന്റെ വേദന ഞാൻ അറിഞ്ഞിട്ടില്ല. ആ ക്ലേശം ഞാൻ ഒട്ടും അറിഞ്ഞിട്ടില്ല. എന്നാൽ എൻ്റെ മകളെ, എന്നെ വിശ്വസിക്കൂ. ആധ്യാത്മിക മാതൃത്വത്തിന്റെ രക്തസാക്ഷിണിയായ എൻ്റെ പ്രസവ വേദന പോലെ ഒരു വേദന ആർക്കും ഉണ്ടായിട്ടില്ല. ഏറ്റവും കട്ടിയായ ഒരു കിടക്കയിൽ, എൻ്റെ കുരിശാകുന്ന കിടക്കയിലാണ് അത് നടന്നത്.
മരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പുത്രൻ്റെ കഴുമരത്തിൻ ചുവട്ടിലാണത് സംഭവിച്ചത്. ഇതുപോലെ പ്രസവിക്കാൻ ഏത് മാതാവാണ് നിർബന്ധിതയാകുന്നത്? കുരിശിൽ പിടഞ്ഞ് മരിക്കുന്ന മകന്റെ വേദന കാണുമ്പോൾ എൻ്റെ ഉദരകോശങ്ങൾ ശക്തിയായി വലിഞ്ഞു ചുരുങ്ങുകയായിരുന്നു. അതേസമയം പുത്രന്റെ ഘാതകരോരോരുത്തരോടും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ അമ്മയായ എൻ്റെ അടുത്ത് വരൂ എന്ന് പറയണമല്ലോ എന്നോർക്കുമ്പോഴത്തെ ഭയത്തെയും വെറുപ്പിനെയും ജയിക്കുവാനുള്ള പ്രയാസം നിമിത്തം എൻ്റെ ഉദരകോശങ്ങൾ വലിച്ചു കീറി വേർപെടുത്തുന്നത് പോലെയുള്ള വേദന ഞാൻ സഹിച്ചു. സ്വർഗം കണ്ടിട്ടുള്ള ഏറ്റവും ഉദാത്തമായ സ്നേഹം, ഒരു കന്യകയോടുള്ള ദൈവത്തിന്റെ സ്നേഹം, അഗ്നിയുടെ ചുംബനം, മാംസം ധരിച്ച പ്രകാശത്തിന്റെ ആലിംഗനം, ഇങ്ങനെ സ്ത്രീയുടെ ഉദരത്തെ ദൈവത്തിന്റെ കൂടാരമാക്കിയ സ്നേഹം എന്നെ നിർബന്ധിച്ചു എൻ്റെ പുത്രന്റെ ഘാതകരെയും സ്നേഹിക്കുവാൻ. ഒരമ്മയാകുന്നതിന് എന്തുമാത്രം വേദന സഹിക്കണം? എലിസബത്ത് പറയുന്നു, വളരെയധികം. എന്നാൽ എൻ്റെ വേദനയോട് താരതമ്യപ്പെടുത്തിയാൽ അതെല്ലാം വെറും ഇല്ലായ്മയാണ്. എൻ്റെ കൈകൾ നിന്റെ ഉദരത്തിന്മേൽ ഒന്ന് വെച്ചുകൊള്ളട്ടെ. ഓ, നിനക്ക് വേദന വരുമ്പോഴെല്ലാം അത് നീ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ. ഈശോയുടെ നിത്യവാഹകയാണ് ഞാൻ. അരുളിക്കായിൽ തിരുവോസ്തി എന്നതുപോലെ അവൻ എൻ്റെ ഉദരത്തിലുണ്ട്. നീ അത് കഴിഞ്ഞ കൊല്ലം കണ്ടതാണല്ലോ. എൻ്റെ പക്കൽ വരുന്നവർ ഈശോയെ കാണും. എൻ്റെ മേൽ ചാരുന്നവർ അവനെ സ്പർശിക്കും. എന്നോട് സംസാരിക്കുന്നവർ അവനോട് സംസാരിക്കുന്നു. ഞാൻ അവൻ്റെ വസ്ത്രവും അവൻ എൻ്റെ ആത്മാവും ആകുന്നു. ഒൻപത് മാസം എൻ്റെ ഉദരത്തിൽ ആയിരുന്നപ്പോഴെന്നതിനേക്കാൾ കൂടുതലായി എൻ്റെ പുത്രൻ എന്നോട് ഇപ്പോൾ ഐക്യപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ പക്കൽ വരികയും തങ്ങളുടെ ശിരസ് എൻ്റെ ഹൃദയത്തിൽ വയ്ക്കുകയും ചെയ്യുന്നവരുടെ എല്ലാ വേദനകളും ശമിക്കുന്നു, എല്ലാ പ്രതീക്ഷകളും ഫലമണിയുന്നു, എല്ലാ കൃപാവരങ്ങളും അവരുടെ മേൽ വർഷിക്കപ്പെടുന്നു. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അത് ഓർത്തുകൊള്ളുക. ഞാൻ സ്വർഗസൗഭാഗ്യം അനുഭവിക്കുന്നതും ദൈവത്തിന്റെ പ്രകാശത്തിൽ ജീവിക്കുന്നതും ഭൂമിയിൽ സഹിക്കുന്നവരായ എൻ്റെ മക്കളെ വിസ്മരിക്കുവാൻ ഇടയാക്കുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നു, സ്വർഗം മുഴുവനും പ്രാർത്ഥിക്കുന്നു. കാരണം സ്വർഗം സ്നേഹിക്കുന്നു. സ്വർഗം ജീവിക്കുന്ന സ്നേഹമാണ്. ആ ഉപവി നിങ്ങളുടെ മേൽ കരുണയുള്ളതാണ്. എന്നാൽ ഞാൻ മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. എങ്കിലും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരുടെ ആവശ്യങ്ങൾ സാധിക്കാൻ എൻ്റെ പ്രാർത്ഥന മതിയാകും. കാരണം എൻ്റെ പ്രാർത്ഥന ഞാൻ ഒരിക്കലും നിർത്തുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി, നല്ലവർക്കും ദുഷ്ടർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
വിശുദ്ധരായവർക്ക് സന്തോഷം നൽകാനും ദുഷ്ടർക്ക് രക്ഷപ്പെടേണ്ടതിന് അവർക്ക് അനുതാപം നൽകാനുമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. വരൂ, വരൂ, എൻ്റെ ദുഃഖത്തിന്റെ പുത്രരെ, നിങ്ങൾക്ക് കൃപാവരം നൽകുന്നതിനായി ഞാൻ കുരിശിന്റെ ചുവട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്നു.